നമ്മൾ ഈ കാണുന്നത് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്ത് നിന്നുള്ള ഒരു കാഴ്ചയല്ല. ഇത് ഭാരതമാണ്, നമ്മളുടെ സ്വന്തം ഭാരതം. അതായത് കാശ്മീരിൻ്റെ താഴ്വരകളിൽ കൂടി പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്, മഞ്ഞിൽ പൊതിഞ്ഞുകൊണ്ട് ചീറിപ്പായുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്. എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ! മുൻപ് യു പി എ ഗവൺമെൻറ് ഭരിച്ചിരുന്ന കാലത്ത് തീവ്രവാദികളുടെ ശല്യം മൂലം പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ടിരുന്ന പൊതുജനം വളരെ സുഖത്തിലും സൗകര്യത്തിലും സുരക്ഷിതവുമായി യാത്ര ചെയ്യുന്നു. ഇതൊരു സ്വപ്നമല്ല, പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ചിലർക്ക് വളരെയേറെ പ്രയാസമായിരിക്കും. സമാധാനത്തിൻ്റെ കാശ്മീർ, വികസനത്തിൻ്റെ കാശ്മീർ. കാശ്മീർ ഇന്ന് ഇത്രയും സുന്ദരമായി കാണാൻ കഴിയുന്നതിന് പിന്നിൽ ഒരു വലിയ മാറ്റമുണ്ട്. പണ്ട്, അതായത് യു പി എ ഭരണകാലത്ത് അവിടെ എന്തായിരുന്നു സ്ഥിതി എന്നോർത്താലേ ഈ വികസനത്തിൻ്റെ വില നമുക്ക് ഇന്ന് മനസ്സിലാവൂ. കാശ്മീരിൻ്റെ മണ്ണിൽ സമാധാനം വന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് അവിടെ റെയിൽവേ ട്രാക്ക് പണിയാനും വന്ദേ ഭാരത് ഓടിക്കാനും സാധിച്ചത്. ഇവിടെ സമാധാനം ഉറപ്പായതുകൊണ്ട് മാത്രമാണ് വന്ദേ ഭാരത് പോലുള്ള വമ്പൻ പ്രൊജക്റ്റുകൾ നടപ്പിലാക്കാൻ നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചത്. മഞ്ഞിലൂടെ കുതിക്കുന്ന വന്ദേ ഭാരത് വെറും ഒരു ട്രെയിൻ സർവീസ് അല്ല, ഇത് കാശ്മീരിനെ ഇന്ത്യയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന വലിയൊരു നാഴികക്കല്ലാണ്. രാജ്യത്തിൻ്റെ ഒരുമയും ഒപ്പം കാശ്മീരിൻ്റെ വളർച്ചയും ഈ ട്രെയിൻ സർവീസിൽ വ്യക്തമാണ്. ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ ഇന്ത്യ കൊടുക്കുന്ന ഒരു മാസ് മറുപടിയാണിത്. ഒരു കാലത്ത് അസ്ഥിരമെന്ന് ലോകം കരുതിയ ഒരിടത്ത് ഇന്ന് ഹൈടെക് ട്രെയിനുകൾ മഞ്ഞിലൂടെ കൃത്യസമയത്ത് ഓടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ പൂർണ്ണമായ ഭരണനിയന്ത്രണവും സുരക്ഷിതത്വവും ഉണ്ടെന്നാണ്. ഇന്ത്യയുടെ ആഭ്യന്തര പുരോഗതി എത്രത്തോളമുണ്ടെന്ന് ഈ ഒരു ഒറ്റ ദൃശ്യം കൊണ്ട് ലോകത്തിന് തന്നെ മനസ്സിലാക്കാം. കാശ്മീർ ഇനി സമാധാനത്തിൻ്റെ മണ്ണാണ്. ചുരുക്കി പറഞ്ഞാൽ കാശ്മീരിൽ ഇന്ന് കാണുന്ന ഈ അടിപൊളി മാറ്റം വെറുതെ വന്നതല്ല. കൃത്യമായ പ്ലാനിങ്ങിലൂടെ നിശ്ചയദാർഢ്യത്തിലൂടെ നരേന്ദ്രമോദി സർക്കാർ അത് നേടിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ പറയാതെ വയ്യ. ഹൃദയത്തിൽ നിന്നുള്ള ഈ അഭിനന്ദനങ്ങൾക്ക് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. അതായത് സാധാരണക്കാർക്ക് നിർഭയമായി പുറത്തിറങ്ങി നടക്കാനുള്ള സാഹചര്യം ഉറപ്പാക്കി, വന്ദേ ഭാരത് ട്രെയിനുകൾ കാശ്മീരിൽ എത്തിച്ച് യാത്രാ സൗകര്യം വേറെ ലെവലാക്കി, കാശ്മീരിനെ സമാധാനത്തിൻ്റെയും വികസനത്തിൻ്റെയും പാതയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇതിലപ്പുറം മറ്റെന്ത് വേണം? കാശ്മീർ ഇനി മാറും വന്ദേ ഭാരതിനേക്കാൾ വേഗത്തിൽ. ഇതൊക്കെ യാഥാർത്ഥ്യമാക്കിയ നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ.